നമസ്കാരം. സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് സുന്നി മഹല്ല് ഫെഡറേഷൻ. മുസ്ലിം വിശ്വാസങ്ങളോട് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും രഹസ്യമായ നീരസമാണെന്നും ഉമർ ഫൈസിക്കെതിരായ കേസിൽ നിന്ന് പിന്തിരിയണമെന്നും എസ് എം എഫ് വ്യക്തമാക്കി. തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന തരത്തിൽ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഉമർ ഫൈസി നടത്തിയ പരാമർശം ഏറെ വിവാദമായിരുന്നു. ഈ പരാമർശം പരാതിയായി പോലീസിന് മുമ്പാകെ എത്തിയപ്പോഴാണ് കേസെടുത്തത്. നിസ അധ്യക്ഷയും സാമൂഹ്യ പ്രവർത്തകയുമായ വി പി സുഹറ നൽകിയ പരാതിയിലാണ് ഉമർ ഫൈസി മുക്കത്തിനെതിരെ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് നടക്കാവ് പോലീസാണ് ഉമർ ഫൈസിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മതസ്പർദ്ധയുണ്ടാക്കൽ, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഉമർ ഫൈസിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരമാണ് കേസെടുത്തത്. കഴിഞ്ഞ ഒക്ടോബറിൽ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. മുക്കം ഉമർ ഫൈസിക്കെതിരായ കേസിൽ പ്രതിഷേധവുമായി എസ് വൈ എസും രംഗത്ത് വന്നിരുന്നു. മത നിയമങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രതികരിച്ചു. കേസിൽ സർക്കാരിനെ പ്രതിഷേധം അറിയിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അതേസമയം സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ കേസെടുത്തത് മുസ്ലിം സ്ത്രീകളുടെ വിജയമാണെന്നായിരുന്നു വി പി സുഹറ പ്രതികരിച്ചത്. മുസ്ലിം സ്ത്രീകൾ ആത്മാഭിമാനം ഉള്ളവരാണെന്നും ഇനി ഒരാളും ഇത്തരം പരാമർശം ആവർത്തിക്കരുതെന്നും സുഹറ പ്രതികരിച്ചു. നിയമ നടപടി ഉണ്ടാകാൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നു. ഇത് തട്ടത്തിന്റെ മാത്രം പ്രശ്നമല്ല, മൗലിക അവകാശ പ്രശ്നം കൂടിയാണ്. നിയമ പോരാട്ടം തുടരുമെന്നും അവർ വ്യക്തമാക്കി. സി പി എം സംസ്ഥാന സമിതി അംഗം അനിൽകുമാറിന്റെ തട്ടം പ്രസ്താവനയുടെ ചുവട് പിടിച്ച് സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം ഒരു ടെലിവിഷൻ ചർച്ചയിൽ നടത്തിയ പരാമർശമാണ് വിവാദത്തിന് വഴിവെച്ചത്. ഫൈസിയുടെ പ്രസ്താവനയ്ക്കെതിരെ പിന്നീട് നല്ലളം സ്കൂളിൽ കുടുംബശ്രീ സംഘടിപ്പിച്ച തിരികെ സ്കൂളിലേക്ക് എന്ന പരിപാടിയിൽ വി പി സുഹ്റ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബറിലായിരുന്നു ടെലിവിഷൻ ചർച്ച നടന്നത്. മാസങ്ങൾക്ക് ശേഷമായിരുന്നു സുഹ്റയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തത്. കേസെടുക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് സുഹ്റ പലവട്ടം രംഗത്തെത്തിയിരുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് തന്റെ പരാതിയിൽ കേസെടുക്കാത്തത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എം തട്ടം വിവാദത്തിൽ നിന്ന് പിന്നോട്ട് പോയെന്നാണെന്നായിരുന്നു സുഹ്റയുടെ വിമർശനം. മുസ്ലിം സ്ത്രീകളെ അഴിഞ്ഞാടാൻ വിടാൻ കഴിയില്ല എന്നായിരുന്നു ഉമർ ഫൈസിയുടെ പ്രസ്താവന. പഴഞ്ചൻ എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല, സ്ത്രീകൾക്ക് അച്ചടക്കം വേണം. തട്ടമിടാതെ പോകുന്നത് അഴിഞ്ഞാട്ടമായി കാണുന്നതായി ഉമർ ഫൈസി പറഞ്ഞിരുന്നു. തട്ടം അഴിപ്പിച്ചു എന്ന് പറയുന്നത് പുരോഗമനമല്ല, മതാചാരങ്ങൾ കുട്ടിക്കാലം മുതൽ പഠിപ്പിക്കുന്നതാണ്. സമസ്ത ഇസ്ലാമിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലർ വിവരക്കേട് കാരണം ചിലർ എഴുതിവിടുന്നു. കമ്മ്യൂണിസ്റ്റ് നിലപാടുകളോട് യോജിപ്പില്ല. മതവിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ അതിന്റെ ദൂഷ്യം തെരഞ്ഞെടുപ്പിൽ അനുഭവിക്കുമെന്നും സി പി ഐ നേതാവ് കെ അനിൽകുമാറിന്റെ തട്ടം പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ ഉമർ ഫൈസി പറഞ്ഞിരുന്നു. പി എം എ സലാമിനെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനം അന്ന് നടത്തിയിരുന്നു.